ബളാന്തോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലാറ്റിനം ജൂബിലി ആഘോഷ ഭാഗമായി പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി മഹാസംഗമം സംഘടിപ്പിച്ചു. Kasaragod ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ സംഗീതരത്നം ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രനും പ്രശസ്ത പ്രഭാഷകൻ വി.കെ. സുരേഷ് ബാബുവും ശ്രദ്ധേയ സാന്നിധ്യങ്ങളായി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഓർമ്മയുടെ വരാന്തയിൽ എന്ന പേരിലാണ് ബളാന്തോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മുൻകാല അധ്യാപകരെയും വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ച് മഹാസംഗമം സംഘടിപ്പിച്ചത്. സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷ ഭാഗമായി ഒരുക്കിയ പരിപാടി Kasaragod ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു കുട്ടിക്ക് ഒരു വീട് നിർമ്മിച്ചു നൽകുക എന്ന് തന്നെ നമ്മൾ കേവലം പ്രസംഗങ്ങളിലും അതേപോലെ തന്നെ മറ്റ് ഘോഷയാത്രകളും ബോട്ട് യാത്രകളും നടത്തി പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരൊക്കെ തന്നെ പണം കളയുമ്പോൾ ഒരു പ്രൊഡക്റ്റീവായ, വളരെ ഫ്രൂട്ട്ഫുള്ളായ ഒരു ഓർമ്മ എന്ന് നിലനിർത്താൻ പറ്റുന്ന രീതിയിലേക്ക് ഈ 75-ാം വാർഷികാഘോഷ പരിപാടിയെ ധന്യമാക്കിയ ഇവിടുത്തെ സംഘാടക സമിതിയെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ എം.വി. കൃഷ്ണൻ അധ്യക്ഷനായി. സുപ്രസിദ്ധ പ്രാസംഗികൻ വി.കെ. സുരേഷ് ബാബു മുഖ്യപ്രഭാഷണം നടത്തി.
പൂർവ്വ വിദ്യാർത്ഥികളുടെ എണ്ണം അത്ര വലിയ ഞാൻ പ്രതീക്ഷിച്ച അത്രയില്ല. പക്ഷെ അധ്യാപകർ ഒരുപാട്. അവരുടെ ഓർമ്മകൾ ഇങ്ങനെ അയവിറക്കുന്ന അവസരത്തിൽ അവർക്ക് പരസ്പരം പറയാൻ അവർക്ക് ഈ സ്കൂളിന്റെ ഓരോ മണൽത്തരിയുമായിട്ടും ബന്ധമുണ്ടാകും. അവർ ജീവിച്ചിരിക്കുമ്പോൾ മാത്രമല്ല, അവരുടെ കാലശേഷവും അവരുടെ തരംഗങ്ങൾ ഇങ്ങനെ ലോകത്തലയടിച്ചുകൊണ്ടിരിക്കും. എന്റെ ജീവിതത്തിൽ ഗാന്ധിസം, ആദർശം, രാജ്യസ്നേഹം എന്നൊക്കെ അതിനെപ്പറ്റിയൊക്കെ അതിന്റെ മൂല്യം എന്തെന്ന് പറഞ്ഞു തന്നത്, എന്നെ പഠിപ്പിച്ചു തന്നത് അപ്പുക്കുട്ടി അടിയോടി എന്ന് പറയുന്ന ഒരു അധ്യാപകൻ.
പനത്തടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്ന പ്രസാദ് മുഖ്യാതിഥിയായി. സംഗീതരത്നം ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ അധ്യാപകരെ ആദരിച്ചു. മുൻ അധ്യാപകർക്ക് പുറമെ അനധ്യാപകരും PTA പ്രസിഡന്റുമാരും പരിപാടിയിൽ ആദരവ് ഏറ്റുവാങ്ങി. ജില്ലാ പഞ്ചായത്ത് അംഗം ഷിനോജ് ചാക്കോ, പനത്തടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.എം. കുര്യാക്കോസ്, പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Supriya Sivadas, Arun Rangathumala, ward member K K. Venugopal, Sajinimol, Soumyamol P K., SMC chairman M C. Madhavan, R Kishore Kumar, M Ranjith Kumar, Baby Diana, P Raghunath തുടങ്ങിയവർ സംസാരിച്ചു. പ്രകാശ് കള്ളാറിന്റെ ഫോട്ടോ പ്രദർശനവും ഉണ്ടായിരുന്നു. പ്രിൻസിപ്പൽ എം ഗോവിന്ദൻ സ്വാഗതവും പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ബിജു മല്ലപ്പള്ളി നന്ദിയും പറഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം നടന്ന തിരികെ ക്ലാസ് മുറിയിലേക്ക് സെഷനിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ കരോക്കെ ഗാനമേളയും കലാപ്രദർശനവും നടന്നു. News bureau, Rajapuram.